ഇനിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ കയറൂരി വിടാൻ സാധിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. എല്ലാ പരിധിയും ലംഘിക്കുന്ന ED BJPയുടെ കയ്യിലെ കളിപ്പാവയായി മാറിയെന്ന കോൺഗ്രസിന്റെ ആരോപണമാണ് ഇവിടെ പരമോന്നത കോടതി ശരിവച്ചിരിക്കുന്നത്. രാജ്യം നിലനിൽക്കുന്നത് തന്നെ ഫെഡറൽ സംവിധാനത്തിലാണ്. ഇതിൽ കയറി മേയുകയാണ് EDയുടെ പ്രധാന വിനോദം. അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്ന് കൂടിയാണ് സുപ്രീം കോടതി ഓർമ്മിപ്പിക്കുന്നത്. തമിഴ്നാട് മദ്യവിതരണ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പരിശോധനകളും അന്വേഷണവും മറ്റ് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവിലാണ് സുപ്രീം കോടതി EDയെ വലിച്ചു കീറി ഒട്ടിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് BR Gavai അടങ്ങിയ രണ്ടംഗ ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. സുപ്രീം കോടതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ED എല്ലാ പരിധികളും ലംഘിക്കുകയാണ്. നിങ്ങൾക്ക് ആളുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാം, പക്ഷേ കോർപ്പറേഷനുകൾക്കെതിരെ എങ്ങനെയാണ് കുറ്റം ചുമത്തുക എന്നാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. കോർപ്പറേഷൻ ആസ്ഥാനത്ത് ED നടത്തിയ പരിശോധനകൾക്കെതിരെ നൽകിയ ഹർജി തള്ളിയ മദ്രാസ് ഹൈക്കോടതി ഉത്തരവിനെതിരെ തമിഴ്നാട് സർക്കാരും കോർപ്പറേഷനും നൽകിയ ഹർജികൾ പരിശോധിക്കുകയായിരുന്നു സുപ്രീം കോടതി. കള്ളപ്പണം വെളുപ്പിക്കൽ ഇടപാടുമായി ബന്ധപ്പെട്ട 2014-21 കാലത്ത് സംസ്ഥാന സർക്കാർ തന്നെ 41 FIRകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. എന്നാൽ ഇതെല്ലാം ആളുകൾക്കെതിരെയാണെന്നും 2025-ൽ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ട ED പൊടുന്നനെ തമിഴ്നാട് കോർപ്പറേഷൻ ആസ്ഥാനത്ത് റെയ്ഡ് നടത്തുകയായിരുന്നുവെന്നും കോടതി അറിയിച്ചു. ഇവിടെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരെയും ഫോണുകളും മറ്റ് വസ്തുക്കളും പിടിച്ചെടുത്തുവെന്നും കപിൽ സിബൽ കോടതി അറിയിച്ചതോടെയാണ് കോടതി കടുത്ത പ്രതികരണങ്ങളിലേക്ക് കടന്നത്. തമിഴ്നാട്ടിൽ 1000 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കലാണ് നടന്നത് എന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju കോടതി അറിയിച്ചുവെങ്കിലും സംസ്ഥാന സർക്കാർ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച വിഷയത്തിൽ ED എന്തിനാണ് അനാവശ്യ തിടുക്കം കാട്ടുന്നത് എന്നും ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. വലിയ തട്ടിപ്പാണ് നടന്നത് എന്നും രാഷ്ട്രീയ നേതാക്കളെ സംസ്ഥാനം സംരക്ഷിക്കുകയാണെന്നും അതിനാലാണ് ED ഇടപെടൽ നടത്തിയതെന്നും SV Raju പറഞ്ഞപ്പോൾ ED federal സംവിധാനത്തെ വെല്ലുവിളിക്കുകയാണെന്നാണ് ചീഫ് ജസ്റ്റിസ് മറുപടി പറഞ്ഞത്. ഇത് അംഗീകരിക്കാത്ത SV Raju വിശദമായ മറുപടി കോടതിയിൽ സമർപ്പിക്കുമെന്നും അറിയിക്കുകയും ചെയ്തു. നേരത്തെ 1000 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ തമിഴ്നാട്ടിലെ മദ്യവിതരണ കോർപ്പറേഷൻ MD S Visakhan, ഭാര്യ എന്നിവരെ ചോദ്യം ചെയ്യുവാനായി ED കസ്റ്റഡിയിലെടുത്തിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെയും വ്യവസായികളുടെ ഓഫീസുകളിൽ ഒരേ സമയം റെയ്ഡ് നടത്തുകയും ചെയ്തു. ഇതോടെയാണ് തമിഴ്നാട് സർക്കാർ നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. നേരത്തെ തമിഴ്നാട്ടിൽ ED പിടിമുറുക്കിയതിന് പിന്നിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. 2026-ൽ എന്ത് വില കൊടുത്തും NDA മുന്നണി തമിഴ്നാട്ടിൽ സർക്കാർ ഉണ്ടാക്കുമെന്ന പ്രഖ്യാപനവുമായി നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത് വന്നിരുന്നു. ഡൽഹിയിൽ AAP സർക്കാരിനെ വീഴ്ത്താൻ പ്രയോഗിച്ച അതേ തന്ത്രമാണ് തമിഴ്നാട്ടിൽ BJP പയറ്റുന്നത്. സർക്കാരിന്റെ അവസാന സമയങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അഴിച്ചുവിട്ട കേസുകളുടെ പെരുമഴ തീർത്ത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പരിപാടിയാണ് ഡൽഹിയിൽ പയറ്റി തെളിഞ്ഞത്. അതിന്റെ ചുവട് പിടിച്ച തമിഴ്നാട്ടിലും BJP പണി തുടങ്ങിക്കഴിഞ്ഞതാണ്. അതാണ് സുപ്രീം കോടതി പൊളിച്ചടക്കിയിരിക്കുന്നത്.